കാലമെന്നും ഓർത്തിടും പ്രിയനാമമേ, കാന്തപുരമെന്നുള്ള പേരഭിമാനമേ. കണ്ടു കൊതി തീരാത്ത അജബിൻ താരമേ, കാത്തുവെക്കണമേറെ കാലം റാഹിമേ.
ഒരു രക്തസമ്മർദ്ദം ഉണ്ടായി എന്നാ പറഞ്ഞ മോനെ, അതൊരു നുണയാ. മരിച്ചിരുന്നു അയാൾ എന്ന് പറഞ്ഞാൽ മരിച്ചു എന്ന് ഡോക്ടർമാർ വരെ വിചാരിച്ചു. ഇതേ കാന്തപുരം 1.5 മാസം കഴിഞ്ഞ് രക്ഷപ്പെട്ടു പോന്ന് എണീറ്റ് നിൽക്കാൻ ഇപ്പൊ പറ്റില്ല. നിന്നുകൊണ്ട് പ്രസംഗമല്ല, നിന്നുകൊണ്ട് പ്രസംഗമല്ല, എനിക്കറിയാം അയാളുടെ ജീവന്റെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സൽമാൻ ഫാരിസിയാണ്. നമ്മുടെ ആദർശ കൂട്ടായ്മയിലെ നമ്മുടെ സഹോദരൻ മുജാഹിദ് ബാലുശ്ശേരി, അദ്ദേഹത്തിൻ്റെ അസുഖം കുറച്ച് പ്രയാസത്തിലായി, അദ്ദേഹം വളരെ വിഷമത്തിലാണ്. സംസാരിക്കാനും കുറച്ച് തടസ്സങ്ങളുണ്ട്. സംസാരിക്കുമ്പോൾ ചുമക്കുകയാണ്. നട്ടെല്ലും അതുപോലെ തന്നെ ഞരമ്പുകളെയൊക്കെ വല്ലാതെ ബാധിച്ചു. ഒരു നേരം കൊടുക്കുന്നത് 25 ഗുളികയൊക്കെ ഡെയിലി കഴിക്കാനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നാളെ അദ്ദേഹത്തെ കോയമ്പത്തൂരിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. വല്ലാത്ത പ്രയാസം ശാരീരികമായിട്ടുണ്ട്, വല്ലാത്ത വേദന, അസഹ്യമായ വേദന അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകം ദുആ ചെയ്യണമെന്നും എല്ലാവരോടും വസിയത്ത് ചെയ്യാനും എന്നോട് വ്യക്തിപരമായിട്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, വീണ്ടും തൗഹീദിൻ്റെയും സുന്നത്തിൻ്റെയും ശബ്ദം ജനങ്ങളിലേക്ക് എത്തിക്കാൻ മുജാഹിദ് ബാലുശ്ശേരിക്ക് അള്ളാഹു രോഗശമനം നൽകി ആഫിയത്ത് നൽകി നമുക്ക് തിരിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളെല്ലാവരും നമ്മളോരോ വക്തിലെയും നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിർബന്ധമായും നമ്മളെ പ്രാർത്ഥനയിലെല്ലാം മുജാഹിദ് ബാലുശ്ശേരിയുടെ കാര്യം ഉൾപ്പെടുത്തണം. അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യാണ്. അള്ളാഹു അദ്ദേഹത്തിന് പരിപൂർണ ശിഫ നൽകി ആഫിയത്ത് നൽകി ദീനീ പ്രബോധന രംഗത്ത് വീണ്ടും സജീവമാകാനുള്ള ആഫിയത്തും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം. കേട്ടതൊക്കെ സത്യമാണ്. സംസാരവും തൊണ്ടയും ഒക്കെ പോയിരിക്കുകയാണ്. നല്ല ബുദ്ധിമുട്ടിലാണ്. അവശതയിൽ നിന്ന് കൂടുതൽ അവശതയിലേക്കുള്ള യാത്രയാണ്. ദുആ അല്ലാതെ വേറൊരു ആയുധവും നമ്മുടെ മുമ്പിലില്ല. 25 ഗുളികപ്പ തന്നിട്ട് കുടിക്കുക. അതേതൊക്കെ അവയവങ്ങളെയാണ് നശിപ്പിച്ച് കളയാന്നൊന്നും അറിയില്ല. പിന്നെ നട്ടെല്ലും കാലും ഒക്കെ ഗുരുതരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് നാളെ കോയമ്പത്തൂരേക്ക് പോകും. നിങ്ങൾ ദുആ ചെയ്താൽ മതി. നല്ലോണം പ്രാർത്ഥിക്കുക. ആത്മമിത്രങ്ങളുടെ മനസ്സത്തെ ഉള്ള ദുആ അത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുക. അത് തന്നെ എല്ലാ ഖൈറും ബർക്കത്തും ഉണ്ടാവട്ടെ. മനസ്സിലൊരുപാട് നിയ്യത്ത് വെച്ച്, പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് എനിക്ക് മനസ്സിന്. വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ. പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു. 18-ാം തീയതിയായിരുന്നു. അപ്പം അത് നീട്ടിക്കിട്ടാൻ ശ്രമിച്ചെങ്കിലും അതെവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ദുആ ചെയ്യുക. അള്ളാഹു തമ്മിൽ കാണാനും ഒരേ വേദിയിൽ ഒരേ ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഒക്കെ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
വോയിസും ഈ ലേഖനവും കൂടി കണ്ടപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി അല്ലേ ഇന്ന് വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. എത്രത്തോളം 50ഓളം ഗുളികകൾ, ഇപ്പൊ ഗുളികകൾ മാത്രമായി ആയുധം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം തിരിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എങ്ങനെ ഓടിയാലും എന്ത് ദുആ ചെയ്താലും സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളെ, വിശിഷ്യ കാന്തപുരം ഉസ്താദ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ എത്രയോ നിറയൊഴിച്ച മനുഷ്യനാണ് ഈ ബാലുശ്ശേരി. എത്ര തോന്നിവാസങ്ങളും എത്ര മോശങ്ങളും എത്ര തെറിയും ധിക്കാരവും മുശ്രിക്ക് വാദവും ഉന്നയിച്ച ആളാണ് ഈ പറയുന്ന മുജാഹിദ് ബാലുശ്ശേരി. ഇന്ന് കിടന്ന് നിരങ്ങുകയാണ്, വേദനകൾ അനുഭവിക്കുകയാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയാറുണ്ട്. ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്ന് കേൾക്കാറുണ്ട്. ഒരു രാവിന് ഒരു പകലുണ്ട് എന്ന് കേൾക്കാറുണ്ട്. നമ്മളെല്ലാവരും അറിയുന്നതാണ്. അപ്പോൾ ആരെത്ര വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ വേദനകളൊന്നും അന്ന് വിളിച്ച് പറയുമ്പോൾ സ്റ്റേജ് കെട്ടി ജനങ്ങളെ ഇരുത്തിക്കൊണ്ട് ഉസ്താദുമാരെയും സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമ്യങ്ങളെയും ഈ അലമുറ വിട്ടുകൊണ്ട് ഇത്രയും മോശമായിട്ട് സുഖമില്ലാതെ കിടക്കുമ്പോൾ പോലും ആ ഉസ്താദിനെ വിടാതെ വളരെ അധികം രൂക്ഷമായ രൂപത്തിൽ വിമർശിക്കുകയും പൂജ നടത്തിക്കൂടെ, നിങ്ങളുടെ ഔലിയാക്കളെവിടെ, നിങ്ങളുടെ സ്വാലിഹീങ്ങളെവിടെ, നിങ്ങളുടെ അമ്പിയാക്കളെവിടെ എന്നൊക്കെ ചോദിച്ച് എന്തെല്ലാം വീരവാദങ്ങളാണ് അദ്ദേഹം മുഴക്കിയത് ഇസ്ലാമിന് നേരെയും സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമ്യങ്ങൾക്ക് നേരെയും.
പക്ഷേ ഞങ്ങളതൊന്നും പകരം വീട്ടാനോ ഞങ്ങളത് പകരത്തിൽ പറയാനോ ഉദ്ദേശിച്ചിട്ടല്ല ഈ വോയിസ് വിടുന്നത്. ഞങ്ങളാരും അങ്ങനെ പകരം വീട്ടിൽ പഠിച്ചവരല്ല. ഞങ്ങൾ ഉസ്താദുമാരാരും അത് പഠിപ്പിച്ചിട്ടുമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് മാത്രമേ പറയാറുള്ളൂ. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടിയിരുന്നു, ഒരുപാട് ആലിമീങ്ങൾ നിങ്ങൾ മുശ്രിക്കും കാഫറുമാക്കി ഇല്ലാത്ത കള്ളക്കഥയും പറഞ്ഞ് മെനഞ്ഞുകൊണ്ട് ഇസ്ലാമിനകത്ത് ഒരുപാട് ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ വലിച്ചയച്ചു കൊണ്ടുപോയി. ഒരുപാട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു. ഉസ്താദിൻ്റെ മേൽ ആരോപണം ഉന്നയിച്ച് ഒരുപാട് ആരോപണങ്ങൾ, എന്തെല്ലാം കൃതികളും എന്തെല്ലാം പ്രസംഗങ്ങളും നിങ്ങൾ നടത്തി. അപ്പോൾ എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ അത് നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നുണ്ട്. നിങ്ങളാക്കിയ മുശ്രിക് വാദവും കാഫിർ വാദവും എന്ന് നിങ്ങൾ പരസ്പരം തിന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അള്ളാഹു അത് തിരിച്ച് നൽകിയിരിക്കുകയാണ്. വല്ലാഹു ഖലഖക്കും വമാ തഅമലൂൻ. നിങ്ങളെയും നിങ്ങളെ പ്രവർത്തനത്തെയും സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. അപ്പൊ സൽമാനുൽ ഫാരിസിയോട് പറയുന്നത് 25 ഗുളിക കൊടുക്കുന്ന ആ ബാലുശ്ശേരിയോട് ഒരു കാര്യം കൂടെ ഒന്ന് ഓർമ്മിച്ച് കൊടുക്കുക. ഏതായാലും വ ഇയ്യാക നസ്തഈൻ ആ ആയത്ത് മറക്കണ്ടെന്ന് പറയാം. ഹോസ്പിറ്റലിലേക്ക് ആരെങ്കിലും ഈ വോയിസ് എത്തിച്ചാലും മതി, ഈ വോയിസിലൂടെ ഒന്ന് പറയാ വ ഇയ്യാക നസ്തഈൻ. അതുപോലെ അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു അതും എത്തിച്ചു കൊടുക്കുക. ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന ആയത്തും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക ബാലുശ്ശേരിക്ക്. ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് ഒരു ശ്രമിച്ചു നോക്കാം ഒന്നുകൂടെ അള്ളാഹുവിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. നല്ല കാര്യമാണത്. കാരണം വെച്ചാൽ അള്ളാഹുവിനോട് മാത്രമേ സഹായം ചോദിക്കാൻ പാടുള്ളൂ. അവിടെ ഒരു ഗുളിക, ഒരു ആസ്പത്രിയുടെ ആവശ്യമൊന്നും അവിടെ ഇല്ല. എല്ലാം അള്ളാഹുവിനോട് മാത്രം ചോദിച്ചാൽ മാത്രം മതി. കാരണം സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ ആസ്പത്രിയിൽ പോകുമ്പോൾ അത് പാടില്ല, ഔലിയാക്കൾ തേടിക്കോളൂ എന്ന് പറഞ്ഞ് നടന്നിട്ട് പരിഹസിക്കുന്ന ആളുകളല്ലേ. അതുകൊണ്ട് ബാലുശ്ശേരിക്ക് ഈ വോയിസ് എത്തിച്ചു കൊടുക്കുക. അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു മറക്കല്ല ബാലു എന്ന് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന ആയത്ത് മറക്കല്ല ബാലുശ്ശേരി എന്ന് പറഞ്ഞു കൊടുക്കുക. വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തും മറക്കണ്ട എന്ന് പറഞ്ഞു കൊടുക്കുക. ഏറ്റവും നല്ലത് അതാണ്. കുറച്ചും കൂടെ ഉഷാറ് കിട്ടാൻ അതാ നല്ലത്.
ഈ കാന്തപുരം 1.5 മാസം മുജാഹിദുകളുടെ ഹോസ്പിറ്റലിൽ കിടന്നു. മരണത്തിന്റെയും ജീവിതത്തിന്റെ ഇടക്ക് മരിച്ചു എന്ന് വരെ കാന്തപുരത്തിന്റെ മോൻ വരെ മനസ്സിലാക്കി. എന്തെല്ലാം കാന്തപുരത്തിന്റെ മോൻ പറയാണ്, ലോകരാഷ്ട്രങ്ങളിലെ ഡോക്ടർമാരുമായി ഞങ്ങൾ ടെലികോൺഫറൻസ് നടത്തി. എന്തിന്? ഒരു രക്തസമ്മർദ്ദം ഉണ്ടായി എന്നാ പറഞ്ഞ മോന്. അതൊരു നുണയാ. മരിച്ചിരുന്നു അയാൾ എന്ന് പറഞ്ഞാൽ മരിച്ചു എന്ന് ഡോക്ടർമാർ വരെ വിചാരിച്ചിരുന്നു. എന്നിട്ട് അള്ളാഹു എന്ത് ചെയ്തു എന്നറിയോ? ജീവൻ തിരിച്ചു കൊടുത്ത്. എന്തിന്? പശ്ചാത്തപിച്ച് മടങ്ങുന്നയല്ല, അല്ലഹും യർജൂൻ, അതിനൊരു ചാൻസ് കിട്ടിയില്ല എന്ന് പറയരുത് എന്നുള്ള നിലക്ക് ഇസ്ലാമായി മുസ്ലിമായി നല്ലൊരു മനുഷ്യനായി ജീവിക്കാനുള്ള ഒരു ചാൻസ് അള്ളാഹു ഈ മനുഷ്യന് കൊടുത്തു നോക്കി. പക്ഷെ പറ്റക്കിടുന്നു.
നിങ്ങൾ ശരിക്ക് ചിന്തിച്ചോളണം, ഞാൻ പറയുന്നത് ചിന്തിക്കണം. 1.5 മാസം ചികിത്സ വേണ്ടെന്നല്ല, എല്ലാ ചികിത്സയും വേണോന്ന്. ഇനി പറയുന്ന പോയിന്റ് ഒന്നുകൂടി ചിന്തിച്ചോ. ഇതേ കാന്തപുരം 1.5 മാസം കഴിഞ്ഞ് രക്ഷപ്പെട്ട് പോന്ന് എണീറ്റ് നിൽക്കാൻ ഇപ്പൊ അയാൾക്ക് പറ്റില്ല. നിന്നോണ്ട് പ്രസംഗമല്ല, നിന്നോണ്ട് പ്രസംഗമല്ല. എനിക്കറിയാം അയാളുടെ ജീവന്റെ തുടിപ്പ് വളരെ കുറവാ. നിങ്ങൾ മനസ്സിലായിക്കൂടെ? എന്തൊക്കെ പുകിലാണ്ടാകറിയോ? ആ നോളജ് സിറ്റിയിൽ വലിയൊരു കബർ വരും, കാന്തപുരത്തിന്റെ കബർ. ചെറുതൊന്നും ആയിരിക്കില്ല. ഒരുപക്ഷെ ലോകത്തിന് ഇത്ര പേര് പബ്ലിസിറ്റി കൊടുക്കുന്ന ഒരു കബർ വേറെ ഉണ്ടാവില്ല. നിങ്ങൾ മനസ്സിലായിക്കൂടെ? അതിനൊക്കെ അണിയ